നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം നമുക്ക്.
നാപ്പത്തയ്യായിരം റുപ്യക്ക് maruthi സെന്ന് കൊടുക്കാം. കണ്ണൊക്കെ കർപ്പിച്ചു പോണല്ലോ.
കണ്ണൊക്കെ കറുപ്പിച്ച രണ്ടായിരത്തി ഒമ്പത് മോഡലാ.
ആ ഒമ്പത് മോഡൽ ഉണ്ടല്ലേ?
ആ എ സി ആ A C M P F I A C working ഉള്ള.
ആ എ സി ഉള്ള വണ്ടിയാ? എ സി വർക്ക് ചെയ്യേണ്ട വണ്ടിയാണ്.
ഇതിന്മേലെ ഒരു മൂന്ന് മൂന്നേകാല റുപ്യേന്റെ അടുത്ത് ലോണും കയറ്റാം നമുക്ക്.
ഏ മാക്സിമം കയറും.
ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ അൻപതിനായിരം മുടക്കിൽ ഇറക്കാം.
ഇറക്കാം.
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടില്ലേ?
ആ നാല് തൊണ്ണൂറ്റഞ്ച്
നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് express mini X U V automatic കൊടുക്കാം.
ഓട്ടോമാറ്റിക് മാക്സിമം ലോൺ ഇട്ട് കൊടുക്കുക.
മാക്സിമം ലോണാണല്ലോ അല്ലേ?
എഴുപത്തിരണ്ട് റുപ്യ വെച്ചിട്ട്
എഴുപത്തിരണ്ടായിരം റുപ്യക്ക് ഫുൾ പേപ്പർ, ഇരുപത്തി ആറിന് പേപ്പർ, ഇരുപത്തഞ്ചിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള അൾട്ടോ കൊടുക്കാം അല്ലേ?
ഇരുപത്തഞ്ചര അഞ്ചേ തൊണ്ണൂറ്
അഞ്ചു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പതിനൊന്ന് മോളില് റീവണ്ടി കൊടുക്കാം അല്ലെ?
റീവണ്ടി കൊടുക്കുക.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
അപ്പോ നമ്മളങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം കൊളപ്പുറത്തുള്ള KENZA USED CAR തന്നെ വീണ്ടെത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണം. എന്നാൽ ഒറ്റപ്പാത്ത വരുള്ള ഏകദേശം പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം വണ്ടികൾ ആ ഒരു വീഡിയോയിലുണ്ടാവും. എല്ലാ മോഡൽ വണ്ടികളുണ്ടാവും. ചെറു വണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്. സെന്നുകളൊക്കെ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തി അയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് തന്നെ അറുപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോൾ, maruthi അറുപത്തയ്യായിരം റുപ്യക്ക് ചെറിയ വില മുടക്കിലൊക്കെ നല്ല അടിപൊളി സ്വിഫ്റ്റുകൾ എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടാവും. നമ്മളെ കോൾ ജബ്ബാർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ ഉസാറാണ്.
ഉഷാറല്ലേ? ലൊക്കേഷൻ വരുന്നേ
ലൊക്കേഷൻ ഇത് കൊളപ്പുറം വി കെ പടി
കൊളപ്പുറാണ്. വി കെ പടി നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
I V എമ്മില്
I B എമ്മിൽ മെയിൻ റോഡിന്റെ മക്കൾ വണ്ടി ഇങ്ങനെ കൊണ്ട് കാണാം.
കാണാം.
ആ അതാണ്. പിന്നെ ആ മേജർ ആക്സിഡന്റ് ഫ്ലഡും ഇല്ല, ഗ്യാരണ്ടി ആണ്.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ട് നല്ല ഗ്യാരണ്ടിയാണ് നമ്മളുണ്ടാവുള്ളൂ.
ഫുൾ ക്വാളിറ്റിയുള്ള വണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. എത്ര മുതൽ കൊടുക്കുന്നുണ്ട് വണ്ടികൾ?
വണ്ടികൾ നാൽപ്പത്തയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സെന്നുകളാണ്.
ആ
ഡീസലിന് തന്നെ നാപ്പത്തയ്യായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
നാൽപ്പത്തയ്യായിരം സ്റ്റാർട്ടിങ്.
അൾട്ടോൾ എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
ആൾട്ടോകൾ എഴുപത് റുപ്യേന്റെ ആൾട്ടോ, മറ്റേ maruthi എഴുപത് റുപ്യേന്റെ മാരുതികള് ഏതൊക്കെ ഉണ്ട് നമ്മളടുത്ത്.
ആ ആ എല്ലാ മോഡലും ഉണ്ട്.
പിന്നെ എല്ലാ മോഡലും ഉണ്ട്.
പിന്നെ ഇന്നോളൊക്കെ ഒരു ലക്ഷം മുടക്കി നമുക്ക് ഇറക്കാം.
ഈ ഇറക്കാൻ പറ്റിയ ഇന്നോവകളൊക്കെ കുറെ ഉണ്ട്. ഇന്നോവകൾ ഇപ്പോ സ്റ്റോക്ക് കയറാനുണ്ട്, കുറെ കയറാനുണ്ട്.
കുറെ ഉണ്ട്, കുറെ സ്റ്റോക്ക് കയറാനുണ്ട്. കുറെ വണ്ടി കയറാനുണ്ടല്ലോ കണ്ടു. ഏതൊക്കെ വണ്ടി കയറാനുള്ളത്?
ഇനിയിപ്പോ ആൾട്ടോ കേട്ടം കയറാണ്ട്, ആൾട്ടോ എണ്ണൂറ് കയറാണ്ട്, ആൾട്ടോ വരാണ്ട്, ഡസ്റ്ററുകളുണ്ട്, പിന്നെ ഇന്നോവ ക്രിസ്റ്റ വരാണ്ട് വരാണ്ട്.
ആ ആ അൾട്ടോളുണ്ട്, ഡസ്റ്ററുകളുണ്ട്. ആ ആകെ വരാണ്ട്. ആ ഏത് വണ്ടിക്കും വിളിച്ചോളൂ, എല്ലാ വണ്ടികളും സെറ്റാണ്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ മാക്സിമം ലോൺ തരും. ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ മാത്രം ഉണ്ടാവുള്ളൂ അല്ലേ?
ഗ്യാരണ്ടി വണ്ടികൾ മാത്രം, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടികൾ.
ഫുൾ ഗ്യാരണ്ടി, ചെറിയ മുടക്കിലും ചെറിയ വിലയിൽ കൊടുക്കാൻ നമുക്കില്ലേ? അതാണ്. നിങ്ങൾ വന്ന ലോണൊക്കെ മാക്സിമം ചെയ്തിട്ടോ.
ആ വീഡിയോയിൽ കാണാം.
അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാര്യം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ജബ്ബാർക്ക, അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് സെന്നാണല്ലോ അല്ലേ?
അത് തന്നെയാണ് ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റണ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് രജിസ്റ്ററുള്ള ഡീസൽ തന്നെ.
ചെറിയ വിലക്ക് കൊടുക്കാം. ആ മൂന്ന് നാല് രജിസ്ട്രേഷൻ ഡീസലാണല്ലേ?
ആ മൈലേജ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൈലേജ് കിട്ടുന്ന വണ്ടിയാ.
മൈലേജ് എല്ലാം ഉണ്ടാവും, എന്തായാലും കിട്ടും.
ആ
എത്ര പേപ്പർ എത്ര വേണ്ടതാല്?
പേപ്പർ ഇരുപത്തഞ്ചര പേപ്പർ ഉണ്ട്.
ഏ എല്ലാ പേപ്പറും ക്ലിയറാ?
ആ എല്ലാ പേപ്പറും ക്ലിയറാ.
ടാക്സും റിന്യൂവലും ഇൻഷുറൻസ് ഇറങ്ങുമ്പോ എടുത്തു കൊടുക്കും, എടുത്തു കൊടുക്കുമല്ലോ അല്ലേ?
ഇൻഷുറൊക്കെ പുതിയ ഇൻഷുറൻസ് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ ഒരു മാസമായിട്ട് എടുത്തിട്ട്.
ഓക്കെ. എത്ര ഓടിക്കണ് പറയാൻ പറ്റുന്നാല്?
ഇതെത്ര ഒന്നിന്റെ ഉള്ളിൽ എന്താ ഓടിയിട്ടുള്ളൂ?
ഓടിക്കണ്ട്.
ഓണർഷിപ്പിന്റെ കാര്യം പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് മൂന്ന്.
മൂന്നാം നിലയിലുള്ള അല്ലേ?
ആ ആ
ഓക്കെ. വേറെ മേജർ എന്തെങ്കിലും ഉണ്ടോ?
മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടിയില്ല,
ഏ മെക്കാനിക്കലൊക്കെ ഫുള്ളാ.
ഫുൾ ക്ലിയർ ആണല്ലേ?
ആ ആ ആ
നല്ല അടിപൊളി തന്നെ. അപ്പൊ നമ്മളെ യാർഡിൽ ഏറ്റവും വില കുറവുള്ള തന്നെയാണ് ഇതില്ലേ?
സെന്നാണത്.
ഓക്കെ. എത്ര കൊടുക്കുന്നാല്?
ഇത് നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം നമുക്ക്.
നാപ്പത്തയ്യായിരം റുപ്യക്ക് maruthi സെന്ന് കൊടുക്ക. കണ്ണൊക്കെ കറുപ്പിച്ചു പോണല്ലോ.
കണ്ണൊക്കെ കറുപ്പിച്ച മോഡലാ.
ആ, ചൊറുക്കാക്കിയതാണല്ലേ? ഡീസലിന് പത്ത് മൈലേജ് കിട്ടും?
ഡീസൽ നമുക്കൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൈലേജ് കിട്ടുന്നത്.
ഏ എന്തായാലും സെന്നിന് മൈലേജ് കിട്ടും.
ആ ഫുള്ള് പേപ്പർ ക്ലിയർ ഉള്ളത്.
ഫുൾ പേപ്പർ ക്ലിയർ അല്ല വണ്ടിയില്ലേ? ഇരുപത്തി ആറ് വരെ പേപ്പർ, ഇരുപത്തിയഞ്ച് എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
ഇരുപത്തഞ്ച് വരെ എല്ലാ പേപ്പറും ക്ലിയർ.
ആ, അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi എണ്ണൂറല്ലേ?
ആ
അത് ചോരന്റെ കളറുള്ള ചുവപ്പ് കളറുള്ള വണ്ടി. ഞങ്ങളെ മോഡൽ വരുന്നാലേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാ.
ആ, ഒമ്പത് മോഡൽ ഉണ്ടല്ലേ?
ആ എ സി ആ A C M P F I A C working ഉള്ള.
ആ, എത്ര എ സി ഉള്ള വണ്ടിയാ? എ സി വർക്ക് ചെയ്യേണ്ട വണ്ടിയാണ്.
ഏ
എത്ര പേപ്പർ ഉണ്ട് നാല്
ഇത് ഏ പേപ്പർ ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ടാവുള്ളൂ പേപ്പർ.
പേപ്പർ? ഇരുപത്തിനാല് ലാസ്റ്റ് വരെ.
ഇരു ഇരുപത്തിനാല് ലാസ്റ്റ് വരെ.
ലാസ്റ്റ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ് ഇപ്പോ.
എല്ലാ പേപ്പറുകളും ഇപ്പൊ ഫുൾ ക്ലിയർ ആണ്.
ആ, ഓക്കെ ഓക്കെ.
റിന്യൂവൽ എടുക്കാണ്ടാവും.
എ സി ഉള്ള വണ്ടിയാണല്ലേ?
എ സി ഉള്ള വണ്ടിയാണ്.
എ സി വർക്കിംഗാ?
ആ എ സി വർക്കിങ്ങാ, ചൊറുക്കുള്ള വണ്ടി.
വർക്കിംഗ് നല്ല ചൊറുക്കുള്ള വണ്ടി. വണ്ടി ക്ലിയർ ഉണ്ടല്ലോ അല്ലേ?
ആ
എത്ര ഓടിക്കണ റേറ്റ്
ഇതെത്ര ചെറിയ ഓട്ടം ഓടിയിട്ടുള്ളൂ.
ഉള്ളു? ഒന്നിന് മേലെ ഉണ്ടല്ലോ?
ഇല്ല, ഒന്നിനെ കീപ്പിട്ട് തൊണ്ണൂറ്റി ഒന്നായിരം ഓടിയിട്ടുള്ളൂ.
ആലല്ല ഓടിക്കുന്നുണ്ട്.
ആ ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് എത്ര പറയാൻ പറ്റുന്നാല് നിലവിലുള്ളല്ലേ?
ആ മേജർ കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേ ഒന്നുമില്ല. വന്ന് ചെക്ക് ചെയ്തിട്ടോളല്ലേ? അല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ വൃത്തിയുള്ള വണ്ടി.
എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ തൊണ്ണൂറ്റി രണ്ട് റുപ്യ വെച്ചിട്ടുണ്ട്.
തൊണ്ണൂറ്റി രണ്ട്.
ആ എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കും. ഓക്കെ. ഇതിപ്പോ ലോൺ കയറുന്നാല് റെഡി പൈസ ഇറക്കാം.
ലോൺ കയറില്ല, റെഡി പൈസ കയറും.
സെട്ട് ലോണേ കയറുള്ളൂ അല്ലേ?
ഷർട്ട് ലോൺ കയറൂല. മാധ്യമ ഷർട്ട് കൊടുക്കണില്ല.
കൊടുക്കില്ലല്ലേ?
ഏഹ് ഓല നിർത്തി, ഷർട്ട് നിർത്തി
നിർത്തിയോള് നിർത്തി. ഓക്കെ. റെഡി കായ്ക്ക് തൊണ്ണൂറ്റി രണ്ടായിരത്തിൽ എന്തെങ്കിലും കുറച്ച് ലോൺ കൊടുക്കും.
കുറച്ച് എന്തെങ്കിലും കൊടുക്കാം.
റെഡി പൈസ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാതെ മെക്കാനിക്കലൊക്കെ ഫുള്ളാ, Full clear.
ഫുൾ ക്ലിയർ ആണല്ലേ? M P F I ആണ്, എ സി വണ്ടി.
എ സി വർക്കിംഗ് വണ്ടി.
വണ്ടി അല്ലേ?
ആ ഇതൊരു ഇരുപത് ഇരുപത് കിട്ടും.
മൈലേജ് എത്ര ഉണ്ട് പെട്രോളിന്? എന്തായാലും കിട്ടും.
ആ
അടുത്ത വണ്ടി toyota ന്റെ ഗ്ലാൻസ് അല്ലേ?
ഗ്ലാൻസ
ബലേനോ എന്ന് പറഞ്ഞ മാതിരി ഗ്ലാൻസാ.
ഗ്ലാൻസ
ഒരു ആഷ് കളർ ആണല്ലേ?
ആഷ് കളറ്.
എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്.
ആ, ഇരുപത്തൊന്ന് മോഡലാണല്ലേ?
ആ ആ ഓപ്ഷൻ ജി ജി ഓപ്ഷൻ ഉണ്ട്.
ഇത് ഓപ്ഷനാ വരുന്നതാലേ? ജി ഓപ്ഷനാ വരുന്നില്ലേ? ഓക്കെ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് അറുപത്തി അഞ്ച് അയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിക്കണോ?
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാ.
ആ, കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടില്ലേ?
Correct company service.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
Replace main glass replace ഉണ്ട്.
മാറിക്കണോ? വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വേറെ വേറെ അങ്ങനത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഇത് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉള്ള വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ
നല്ല ഉഷാർ വണ്ടി, ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകല്ലേ?
ഷോറൂം കണ്ടീഷനുള്ള വണ്ടി.
കമ്പനി വാറണ്ടി ഉണ്ടോ?
വാറണ്ടി തീർന്നുണ്ടാവും.
തീർന്നുണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിൽ നമ്മള് ഏഴ് പത്ത് വിൽക്കുന്നുണ്ട്.
ഏഴ് ലക്ഷത്തി പത്തായിരം.
ആ ഏഴ് ലക്ഷത്തി പത്തായിരം.
ആ തെറിച്ചുകളെ പതിനായിരം കുറക്കുവോ?
ഏ കുറച്ച് കൊടുക്കാം നമുക്ക്.
കൊടുക്കാനല്ലേ?
ആ കുറച്ച് കൊടുക്കാം.
ആ, അതാറുണ്ട്.
ഏ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം.
മാക്സിമം ലോൺ കയറൂലേ? ഫുള്ളും കയറുവോ?
ഫുൾ ലോൺ നമുക്ക് നോക്കാം.
നോക്കാം നമുക്കല്ലേ?
നല്ല പാർട്ടിയാണെങ്കിൽ നമുക്ക് നോക്കാം.
നല്ല പ്രൊഫൈലാണ്. ഫുൾ ലോൺ ടയറിന്റെ ഗ്ലാൻസ് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് നാൽപ്പത് അമ്പതിനായിരം മുടക്കിലൊക്കെ ഇറക്കാം.
ഇറക്കാം.
ഇത് പെട്രോളല്ലേ വരുന്നുള്ളൂ?
ഇത് പെട്രോളില്.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു മറ്റേ ഒരു പതിനാറ് പതിനഞ്ച് പതിനാറ്
ആ ലെവലിൽ മൈലേജ് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
നല്ല ഉഷാറ് വണ്ടില്ലേ?
ഉഷാർ വണ്ടി.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഫുൾ ഓൺ എക്സ്പ്രസ് ആണല്ലേ? ഒരു mini X U V ആണല്ലേ അല്ലേ?
Express mini X V ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
അത് ഓട്ടോമാറ്റിക്. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണല്ലേ?
ആ വി എക്സ് ഐ പ്ലസ്.
ആ രണ്ട് എയർ ബാഗ് വരെ അപ്പോ.
രണ്ട് എയർ ബാഗ് തന്നെ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാ.
ആ ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഓട്ടോമാറ്റിക്.
അത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ടയറൊക്കെ പുതിയ ടയറാണ്, പുതിയ ഇൻഷുറൻസ്.
ആ ഓക്കെ. ഫസ്റ്റ് ക്ലാസ് ഉണ്ടോ?
ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്.
ഉണ്ട്.
ആ ഇത് മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കണ? ആകെ ഓടിയിട്ടുള്ളൂ. ഷോറൂം ഹിസ്റ്ററി കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ഷോറൂം ഹിസ്റ്ററി ഒക്കെ, ആ കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഓക്കെ. രണ്ട് എയർ ബാഗ് ഓട്ടോമാറ്റിക് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ.
Single ownership.
Replace ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ആ
വണ്ടിനുള്ള ആകെ നീല ലൈറ്റ് ആണല്ലേ?
ആ
അതുണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് നാല് തൊണ്ണൂറ്റഞ്ച്.
നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് express mini X U V automatic കൊടുക്കാം.
ഓട്ടോമാറ്റിക്.
മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കുക. ചെറിയ ഡൗൺ പേയ്മെന്റ് ആണെങ്കിൽ അങ്ങനെയും പാർട്ടിക്ക് അതിനനുസരിച്ചൊക്കെ കൊടുക്കാം നമുക്ക്.
എങ്ങനെ കൊടുക്കും നമ്മള്? പ്രൊഫൈൽ വിഷയമാണ് മാക്സിമം ലോൺ, ഫുൾ ലോൺ.
Full loan കൊടുക്കാം, ഇറക്കാം.
അല്ലെങ്കിൽ പത്ത് മുപ്പത് റുപ്യ ഇരുപത് റുപ്യക്ക് ഇറക്കാം. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനേഴ് പതിനെട്ട് മൈലേജ് കിട്ടും.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ ഇരുപത്തിരണ്ടാണ് കമ്പനി പറയുന്നുണ്ട്.
ആ പതിനെട്ട് വരെ നമുക്ക് പറയാം അല്ലേ?
ആ പറയാം. ആ
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി സെവൻ സീറ്റ് ഇന്നോവല.
സെവൻ സീറ്റ് അല്ല, എയ്റ്റ് സീറ്റ്, എട്ട് സീറ്റ്.
ഏ എട്ട് സീറ്റ് തന്നെ. ആ എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
ആ മോഡൽ ഉണ്ടല്ലേ?
ആ option G four.
ഇത് ഓപ്ഷൻ തന്നെ G four ആണല്ലേ?
ആ
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
നമ്പറായ വണ്ടി.
നമ്പർ ആയ വണ്ടിയാണല്ലേ?
ആ അറുപത്തഞ്ച്.
കെ എൽ അറുപത്തഞ്ച് കായതാണല്ലേ?
നാല് പുതിയ ടയറ്, പിന്നെ നല്ല ബക്കറ്റ് സീറ്റ് ചെയ്ത വണ്ടി.
ആ ഒക്കെ ചെയ്ത വണ്ടി. എത്ര ഓടിക്കണെന്നാല്?
ഇത് രണ്ടേ കാല് രണ്ടേ കാല് ഓട്ടിയത്.
രണ്ടേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിക്കണു.
ആ കറക്റ്റ് ഓട്ടെ.
അത് കറക്റ്റ് ഓട്ടാ? സ്ക്രീനൊക്കെ മാറിക്കണല്ലോ അല്ലേ?
ആ ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് ഇത് തേർഡ്. ആ റീപ്ലേസ് മേജർ റീപ്ലേസുകളൊന്നുമില്ല.
റീപ്ലേസുകളുണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇല്ല. ആ ആ അലേവിയിൽ കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്
അലവില് കാര്യങ്ങളൊക്കെ ഇത് ചെയ്തല്ലത് കമ്പനി തന്നെ
ഇത്. കമ്പനി അലേവിയില്. ആ ഇതിനെ ചെയ്ത് ബീന്റെ അലേവിയില്
ആ ചെയ്താണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാലേ?
ഇതിന് നമ്മള് അഞ്ചേ തൊണ്ണൂറ്
അഞ്ചു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പതിനൊന്ന് മോളില് റീവണ്ടി കൊടുക്കാം അല്ലെ?
റീവണ്ടി കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാലേ?
ഇത് ഇത് മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഏ ഫുള്ളാ കയറുമോ?
ഫുൾ ലോൺ തരൂല, ഒരു റുപ്യ വേണ്ടി വരും.
ഉറപ്പ് എന്തായാലും വേണ്ടി വരും.
ഇന്നോവ മോഡൽ അത് ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ മറ്റേ മൂന്നര ലക്ഷം മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ I D V ഉള്ള ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഒക്കെ പുതിയ ഇൻഷുറൻസ് നിലവിലുണ്ട്.
ഒരു ലക്ഷം മുടക്കല്ല അടിപൊളി ഇന്നോവ ഇറക്കാം പതിനൊന്ന് മോളിലല്ലേ? ആ ഇപ്പൊ നിലവിലുണ്ട് അല്ലേ? ആ അപ്പൊ എന്തായാലും ഒരു ലക്ഷം മുടക്കിൽ ഇറക്കാം. പ്രൊഫൈലൊക്കെ നോക്കിയിട്ടില്ലേ?
ഇറക്കി കൊടുക്കും. ആ
എന്തായാലും എത്ര മൈലേജ് ഡീസൽ ആവുമ്പോ
ഇത് നല്ല മൈലേജും കിട്ടുന്നുണ്ട്. ഇതൊരു പന്ത്രണ്ട്
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
ഇന്റർ കൂളറാ വരുന്നുണ്ട്.
ഇത് ഇത് സാധാരണ ആ ഇന്റർകൂളർ അല്ല.
സാധാരണ ഇന്റർ കൂളർ അല്ല. ആ അടുത്ത വണ്ടി വീണ്ടും ഒരു സെവൻ സീറ്റ് വണ്ടില്ലേ?
സെവൻ സീ സെവൻ സീറ്റ് അല്ലേ, എട്ട് സീറ്റ്.
എർട്ടിക്കല്ലേ? എട്ട് സീറ്റ് തന്നെ.
ആ ഇത് രണ്ടായിരത്തി മറ്റേ പതിനെട്ട് ലാസ്റ്റ് മോഡല്.
എന്നാ എങ്ങനെ മോഡലായിരുന്നാല്? ഏ പതിനെട്ട് ലാസ്റ്റ് പത്തൊമ്പതിക്കൂടെ എത്തും.
പത്തൊമ്പതിക്കാണ് എത്തും. പന്ത്രണ്ടാം മാസം വണ്ടിയാണ് പതിനെട്ട്.
ആ ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ പറയോ?
ഇത് സെഡ് ഡി പ്ലസ്, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡല്.
ഇതിന് മേപ്പിടുന്നില്ല.
ഇല്ല, ഇതിന് വേപ്പിട്ട് ഇല്ല വണ്ടി.
ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് എൺപത് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി എൺപതിനായിരം.
ആ ഓണർഷിപ്പ് തേർഡ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണെന്നാല് നിലവിലുള്ള അല്ലേ?
ആ കമ്പനി ആ ലെതർ കമ്പനി ലെതർ സീറ്റ് ഒക്കെ ഉള്ള വണ്ടിയാ.
ഫുൾ വണ്ടിയൊക്കെ അല്ലേ? ആ അതെ, കമ്പനി വരുന്ന സീറ്റ് തന്നെയാണല്ലേ?
ആ ലെതർ സീറ്റ്.
ആ അതെ അതെ.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡല്. ഇതിന്റെ ആ ഹൈബ്രിഡ് ആണ്.
ടോപ്പിന്റെ മുകളിൽ സെഡ് ഡി പ്ലസ് ആണ് വരുന്നത് അല്ലേ? എട്ട് സീറ്റ് വണ്ടി ഹൈബ്രിഡ് ആണ്, അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും.
ആ നല്ല മൈലേജ് ഉണ്ട്.
ആ ഇത് ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഇത് മൂന്ന് തേർഡ് തേർഡ്
മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളൂ അല്ലേ? റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല.
റീപ്ലേസുകളൊന്നുമില്ല. ഇല്ല.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ ഏഴേക്കാൽ ഉറുപ്പ്യ വയ്ക്കുന്നുണ്ട്.
ചോദിക്കണ്ടേ?
ആ ഹൈബ്രിഡിന് എന്തെങ്കിലും കുറച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്.
അത് ഹൈബ്രിഡിന് എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറുന്നാലേ?
ലോൺ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
മാക്സിമം കയറും.
ആ ആ ഏ പത്തൊമ്പത് റുപ്യക്കൊക്കെ സിമ്പിളായിട്ട് ഇറങ്ങും.
ഒരു പത്തമ്പത് റുപ്യ ഇറങ്ങുമോ? ഇറങ്ങും. ഏഹ് അമ്പതിനായിരം റുപ്യ അടിപൊളി എർട്ടിഗ ഇറക്കാല്ലേ?
ഉം. നല്ല പാർട്ടി ഉണ്ടെങ്കിൽ. ആ
അത് സെവൻ സീറ്റ് എട്ട് സീറ്റ് വണ്ടിയില്ലേ?
ആ എട്ട് സീറ്റ് ഹൈബ്രിഡ്.
ഹൈബ്രിഡ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിനൊരു ഹൈവേ മേലൊക്കെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മൈലേജ് ഇട്ട്.
എന്തായാലും മൈലേജ് കിട്ടും.
ആ ഹൈബ്രിഡില്.
അടിച്ചു പൊളിച്ച് പോകലേ.
ആ
ആ അതാ. അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ അല്ലേ?
വീണ്ടും ഇന്നോവ.
എട്ട് സീറ്റ് ഇന്നോവ.
ഇത് സെവൻ സീറ്റ് ഇന്നോവ.
ആ സെവൻ സീറ്റ് ആണല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. സെഡ് ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുള്ളോട് വണ്ടി.
സെറ്റ് ആണ്, ഏറ്റവും ഫുൾ വണ്ടി. അതെ ഉണ്ട്.
ഇത് ഒരു ആ
മാനുവൽ ആണ്. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്.
ആ
അത് നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ.
നല്ല അലവിലെ കമ്പനി അലവിലെ ഡയമണ്ട് കട്ട.
ഏ ഇത് കമ്പനി തന്നെ?
ആ
ആ സെറ്റില് തന്നെയാണല്ലേ?
സെഡില് വരുന്നതാണ്. Leather seat company diamond cut അലവിലൊക്കെ സെഡില് വരുന്നതാണ്.
പിന്നെ തന്നെയാണല്ലേ? എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ഫുള്ള് ടൈമിങ് ചെയ്യാനൊക്കെ കമ്പനി തന്നെ മാറിക്കണോ?
ആ ഓല് മാറ്റിക്കണോ?
ആ മാറ്റിക്കണോ, കമ്പനിന്ന് മാറിയതാണ്.
ആ ഒക്കെ മാറി ചൊറുക്കാക്കിയതാണല്ലേ അല്ലേ?
ആ ആ ശരി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ്. ആ
റീപ്ലേസ് എന്നാലേ
മേജർ റീപ്ലേസുകളൊന്നും ഇല്ല വണ്ടിക്ക്.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല. ആ പറഞ്ഞു കൊടുക്കാം.
കമ്പനി സ്ഥലം ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
ഉള്ള വണ്ടിയാണ്.
ആ ഷോറൂം ഹിസ്റ്ററിയാണ്.
ഇത് ഒറിജിനൽ കേരള കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള. ആ ഇതിന് നമ്മൾ ചോദിക്കേണ്ടത് പതിമൂന്നേ മുക്കാൽ റുപ്യ.
എത്ര ചോദിക്കണ്ടേ? ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറും എന്നാല്?
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം. നല്ല പാർട്ടി.
പതിമൂന്ന് കയറോ?
ഏഹ് പതിമൂന്ന് പന്ത്രണ്ടര ആ ലോണിലൊക്കെ മാക്സിമം ലോണും കയറും.
ആ മാക്സിമം കയറും. ഒരു ലക്ഷം മുടക്കിൽ നമുക്ക് അടിപൊളി ഇന്നോവ സെറ്റ് ഉണ്ടാക്കാം. നല്ല ഫുൾ കണ്ടീഷൻ വണ്ടിയില്ലേ?
എന്തുകൊണ്ടാ ഫുള്ള് കണ്ടീഷൻ വണ്ടി, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
കമ്പനി സ്റ്ററിലെ വണ്ടി. എത്ര മൈലേജ് കിട്ടും ഡീസലിന്?
ഇതൊരു പന്ത്രണ്ട്
ആ ലെവൽ തന്നെയാണ് മൈലേജ്.
മൈലേജ് കിട്ടും.
ഇന്നോളൊക്കെ ശേഷം ആ ലെവൽ തന്നെയാണല്ലേ?
ആ ഇന്നോവകളൊക്കെ പത്ത് പന്ത്രണ്ട് മൈലേജ് തന്നെ. ആറ് ലെവലിൽ തന്നെ ഇന്നോവ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടുള്ളൂ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഇന്നോവല
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഓപ്ഷനാണ്.
പന്ത്രണ്ട് മോളില് വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, സെവൻ സീറ്റ് വണ്ടിയില്ലേ?
ഫുൾ ഓപ്ഷൻ സെവൻ സീറ്റ് വണ്ടി. ഇത് ഇന്റർ കൂളറാണ്,
ആ ഇന്റർ കൂളർ ആണ്. അപ്പൊ റീവണ്ടിയാണ്.
റീ വണ്ടിയാണ്. മൈലേജ് എൺപത്തി ആറ് മൈലേജ് കൂടിയ വണ്ടിയാണ്.
കെ എൽ എൺപത്തി ആറില്ലേ? മൈലേജ് ഉണ്ടാവും
മൈലേജ് ഒരു പതിനാല് പതിനഞ്ച് മൈലേജ് കിട്ടുന്ന വണ്ടിയാ.
എന്തായാലും കിട്ടൂലേ?
ആ ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ.
എത്ര ഓടിക്കണെന്നാലേ? ഓടിക്കണ്ട്.
ആ ഹിസ്റ്ററി ഏതാണ്ടൊക്കെ ഹിസ്റ്ററി ഉള്ളതാണ്.
ഇഷ്ടമുണ്ടതിന് ഉള്ളതാണല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണെന്നാല് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്. ആ ആ
റീപ്ലേസുകളുള്ളതാലേ?
മേജർ റീപ്ലേസുകളൊന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ല.
ഇല്ല.
എത്ര നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇതിൽ നമ്മള് ഏഴ് നാല്പത് ചോദിക്കുന്നുണ്ട്.
ഏഴ് ലക്ഷത്തി നാപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
ആ ആ കുറച്ച് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ? ലോൺ എത്ര കയറിപ്പോ?
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ആറ് ആറര റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
ഏ മാക്സിമം കയറും.
ആ
അപ്പൊ ഇന്നോളൊക്കെ ഒരു ലക്ഷം റുപ്യ ഏകദേശം ഒരു അഞ്ചാറ് ഇന്നോള ഇറക്കാം അല്ലേ?
അഞ്ചാ അഞ്ചാറ് ഇന്നോളം ഒരു ലക്ഷം മുടക്കില്
ഒരു ലക്ഷം മുടക്കില്ലേ? അത് നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണാട്ടോ. നമ്മൾ ആവറേജ് കണക്കാ പറഞ്ഞതല്ലേ?
മാക്സിമം ലോൺ. ആ ആ
എന്തായാലും ഒരു ഇരുപത് പന്ത്രണ്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ബന്ധ ഇത് പതിമൂന്ന് പതിനാല് കിട്ടും.
എന്തായാലും മൈലേജ് ഇന്റർ കൂളർ ആകുമ്പോ മൈലേജ് ഉണ്ട്.
ആ കൂടുതലല്ലേ, ധൈര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അതാണ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം, വേറെ പണികളൊന്നുമില്ല, ഫുൾ ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ പറഞ്ഞു കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി കിടുക്കാച്ചൊരു ഫോർച്യൂണർ അല്ലേ?
ആ ആ
എന്താ ചൊറുക്കല്ലേ? ഫോർ ഇന്റു ഫോറാ?
ആ four into four manual.
ഏ ഫോർ ഇൻറ്റു ഫോർ മാനുവൽ ആണ്.
ആര് മാനുവലാ?
ആ എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാ
ആ പത്ത് മോഡല് ഫോർ ഇൻറ്റു ഫോർ ഫോർച്യൂണർ അല്ലേ?
ഫോർച്യൂണർ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് ഒന്ന് ഓടിയിട്ടുള്ളു. മീറ്ററിൽ ഒരു ലക്ഷം ഉണ്ട്.
ഒരു ലക്ഷം മീറ്റർ കാണില്ലേ?
ആ റീ രജിസ്റ്റർ വണ്ടി.
ഓക്കെ. റീവണ്ടി ആണത്? റീവണ്ടി ആണല്ലേ?
ആ ആ
അപ്പൊ മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ? ഓണർഷിപ്പ് എത്ര വന്നാലേ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ മേജർ റീപ്ലേസുകളൊന്നുമില്ല.
റീപ്ലേസുകളുണ്ടോ? ആ ഒരു പരിപാടി ഇല്ല. എട്ട് സീറ്റ് വണ്ടിയില്ലേ?
എട്ട് സീറ്റ് വണ്ടി. മേ ആ
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് നമ്മൾ എട്ടേ മുക്കാൽ ഉറുപ്പ്യക്കുണ്ട്
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ്.
ചോദിക്കണ്ടേ.
പത്ത് മോളിൽ തന്നെ പത്ത് മോളിൽ ഫോർച്യൂണർ ഫോർ ഇൻറ്റു ഫോറിന് ചോദിക്കുന്നുണ്ട്.
ആ ആ കുറച്ച് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കും. ലോൺ എത്ര കയറുന്നത്?
ഇതിന്മേലെ ലോൺ കേരള പിന്നെ കുറച്ചെന്തേലൊക്കെ സേർട്ട് ലോൺ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കയറും.
കയറൂലേ?
ആ ഒരു ഒരു പകുതി നാല് റുപ്യ അഞ്ച് അഞ്ച് റുപ്യന്റെ റേഞ്ചിലൊക്കെ കയറും.
എന്തായാലും ഒരു നാലഞ്ച് രൂപ കയറുമോ? എന്തായാലും കയറും. എന്തായാലും ഒരു മൂന്ന് മൂന്നര ലക്ഷം മുടക്കുകയാണെങ്കിൽ നല്ല അടിപൊളി manual four into four full fittings വണ്ടി കൊണ്ടുപോകാം.
ആ ചൊറുക്കുള്ളുണ്ട്, ഗ്യാരണ്ടി ഉണ്ട്.
ചെറുക്കുള്ള വണ്ടി, ഫുൾ ഗ്യാരണ്ടി വണ്ടി, ഹിസ്റ്ററി ഉണ്ടാവല്ലേ?
ഹിസ്റ്ററി നമ്മൾ നോക്കിയില്ല.
ആ റീവണ്ടി ആകുമ്പോ നോക്കിയിട്ടില്ല. ഒരു ലക്ഷം മീറ്റർ കാണില്ലേ?
ആ ഒരു ലക്ഷം മീറ്ററിലാണ് ചെക്ക് ചെയ്തെടുക്കും.
വന്നിട്ട് ചെക്ക് ചെയ്തെടുക്കാം, അത് നമ്മൾ പറഞ്ഞില്ലേ?
ആ
ആ ഓക്കെ ഓക്കെ. എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആകുമ്പോ?
ഇതൊരു പത്ത് മൈലേജ് കിട്ടും, പത്തര കിട്ടുള്ളൂ.
ആ ലെവലെന്നെ മൈലേജ് എന്തായാലും കിട്ടുള്ളൂ. പത്ത് മോഡലാകുമ്പോ പത്തന്നെ കിട്ടുള്ളൂ.
ആ ഫോർച്യൂണറൊക്കെ പത്ത് ആ ലെവലിൽ തന്നെ കിട്ടുള്ളൂ,
ആ കിട്ടുള്ളൂ അല്ലേ? ഫോർ ഇൻറ്റു ഫോർ ഇട്ട് ഓടുകയാണെങ്കിൽ അതിലേറെ കുറയും ചെയ്യുമല്ലോ അല്ലേ?
അതിലേറെ കുറഞ്ഞ് ചെയ്യും.
ആ ഇവർക്ക് അടുത്ത നല്ല അടിപൊളി കിയ സെൽറ്റോസ് ആണല്ലേ?
ആ
നല്ല അടിപൊളി വണ്ടി അല്ലേ? കെ എൽ ഇരുപത്തി ആറ് എം അമ്പത്തി തൊണ്ണൂറ്റി നമ്പർ വരുന്നുണ്ട്. ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ആ എങ്ങനെ മോഡൽ വരുന്നാലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ആ ഇരുപത്തിരണ്ട് മോഡലുണ്ട്.
ആ
ആ ഇത് ഓപ്ഷൻ വരുന്നാലേ
ഇത് H T X.
H D X ആണ് വരുന്നല്ലേ?
ആ ആ
എത്ര ഓടിക്കണെന്നാലേ?
ഇത് മുപ്പതിനായിരം കിലോമീറ്റർ.
ആ വണ്ടികളോ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലുണ്ടല്ലേ?
ആ ആ കറക്റ്റ് കമ്പനി ഹിസ്റ്ററിലുണ്ട്.
ആ ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ്. ആ മേജർ റീപ്ലേസുകളൊന്നുമില്ല.
റീപ്ലേസ് ഉള്ളതാലേ? മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ആ
നല്ല വൃത്തിയുള്ള കമ്പനി വാറണ്ടി ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
വാറണ്ടി ഒക്കെ ഉള്ളുണ്ട്. ഇരുപത്താറ് ഇരുപത്തി ആറര വാറണ്ടി ഒക്കെ ഉള്ളുണ്ട്.
എല്ലാ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള മാനുവലാണ് വണ്ടി വരുന്നില്ലേ?
ആ ആ
എത്ര നാളെ ഈ വണ്ടിക്ക് ചോദിക്കും നമ്മള്?
ഇതിന് നമ്മൾ ചോദിക്കണ്ടേ മറ്റേ പതിനാറേ കാല് ചോദിക്കണ്ടേ.
പതിനാറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് കിയ സോണറ്റിന്, അല്ല സെൽറ്റോസിന് ചോദിക്കുന്നുണ്ടല്ലേ?
ആ
അതിലെന്തായാലും കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാം.
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കും നമുക്ക്. ആ
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ഏകദേശം ഒരു ഒരു ലക്ഷം മുടക്കിൽ ഇറക്കാം.
ഇറക്കാം.
അല്ലെങ്കിൽ ചെറിയ കുറച്ചുകൂടെ ഏറെ കൊടുക്കേണ്ടി വരില്ലേ?
ആ ആ ഇത് ഡീസല്.
ഇത് ഡീസൽ പെട്രോളാ? എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനേഴ് മൈലേജ് കിട്ടും.
ഏഹ് ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. ആ എന്തായാലും കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഇരുപതിൻ്റെ ഉള്ളിലായിട്ടുള്ള മൈലേജ് കിട്ടും. ആ ആ
നല്ല പവറുള്ള ഐറ്റിൽ നിന്ന് ഓടിക്കാൻ ഒരു എക്സ് യു ആണല്ലേ?
എക്സ് യു ആണ്.
അടുത്ത വണ്ടി നല്ല അടിപൊളി ALTO എണ്ണൂറിലെ അയ്യ സാധാരണക്കാര വണ്ടി.
ALTO എയ്റ്റ് ഹൺഡ്രഡ് സാധാരണക്കാരാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ആ പതിനഞ്ച് മോഡലാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ്.
എൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്. എൽ എക്സ് I
ആ ആ L X I അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ആ ആ
അപ്പൊ ലോ കിലോമീറ്റർ വണ്ടിയാണ്. ആ ഓണർഷിപ്പ് സിംഗിളോ?
Single ownership.
എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല് ഏ ഒരു പരിപാടി ഇല്ല, ഫുൾ ഗ്യാരണ്ടിയിൽ നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഏ പറഞ്ഞു കൊടുക്കാം.
എത്ര നാളെ ഈ ചെറിയ വണ്ടിക്ക് ചോദിക്കണ്ട്?
ഇതിന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ട്. അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
എന്തേലും ഇതാക്കിയിട്ട് കൊടുക്കാം നമുക്ക്.
ഇതിമ്മ ലോണ് കയറൂലേ?
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഏ ഫുൾ ലോൺ തന്നെ കയറും മാക്സിമം അല്ലേ?
ആ ആ
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ മാക്സിമം ലോണാണ്.
ലോണാണ്.
ഓക്കെ, ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത് കിട്ടും.
ആ ആ ലെവലിൽ എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും.
മൈലേജ് മൈലേജ് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം. പതിനെട്ട് ആ പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ഒരു ഇരുപത് കിട്ടും.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. കമ്പനി സ്ഥലത്തിന്
ഒന്ന് ഒരു കമ്പനി ഹിസ്റ്ററി ഏതാണ്ടൊക്കെ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി തന്നെയാണല്ലേ?
ആ ആ ആ ചെക്ക് ചെയ്തെടുക്കാം.
പിന്നെ ചെക്ക് ചെയ്ത് എടുക്കും ചെയ്യാലല്ലേ?
ഓ
അടുത്ത വണ്ടി നല്ല അടിപൊളി കടുംചോപ്പ് സ്വിഫ്റ്റിലെ ഓ അലവിലൊക്കെ ചെയ്ത വണ്ടി.
സ്വിഫ്റ്റ് അലവിലുള്ള വണ്ടിയാണ്. സെഡ് ഡി ആണ്.
ആ, ഇതും ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷനാണ്.
ഓ എങ്ങനെ മോഡലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ പതിനെട്ട് മോഡലുണ്ടല്ലേ?
ആ ആ ഓക്കെ.
ഇത് ഓപ്ഷൻ വരുന്നതല്ലേ സെഡ് ഡി plus
ഇത് Z D Z D automatic വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്.
ആ
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യമൊക്കെ ഉണ്ട്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് എൺപതിനായിരം കിലോമീറ്റർ.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടെന്നാല്?
ആ കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
എസ് എല്ലാണ്. ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
തേർഡ്.
നിലവിലില്ല അല്ലേ?
ആ
സെഡ് ഡി ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ആ
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇതിന് ആറ് തൊണ്ണൂറ്റഞ്ച് വയ്ക്കും നമ്മള്.
ചോദ്യം മാത്രമാണ്, അതിൽ കുറച്ച് കൊടുക്കൂലേ?
ആ അതിന് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ ആണ്
ലോണ് മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ കൊടുക്കും.
ആ
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ഫുൾ ലോണാണ്. അല്ലെങ്കിൽ ചെറിയ മുടക്കില്ലേ, ഒരു പത്തമ്പതിനായിരം മുടക്കി നമുക്ക് വണ്ടി ഇറക്കി കൂടെ ഇറക്കാല്ലേ?
ചെറിയ മുടക്കില് ഇറക്കാം ഇറക്കാം. ഏ
പ്രൊഫൈൽ ആക്കിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
മാക്സിമം ചെയ്യാം. ഓക്കെ.
ഇത് ഡീസൽ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത്തിരണ്ടൊക്കെ മൈലേജ് കാണിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തി ഓട്ടോമാറ്റിക്കിന് ആവറേജ് മൈലേജ് ഇരുപത്തിരണ്ട് കാണിക്കുന്നുണ്ട്.
മീറ്റർ കാണിക്കൊണ്ട് അത് ഓട്ടോമാറ്റിക്കിന്. ആ ആ ഇരുപത്തിരണ്ടിന് അല്ല ഇരുപത്തിരണ്ട് മൈലേജ് കാണിക്കുള്ളൂ ഓട്ടോമാറ്റിക്കിന്.
ആ ആ ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ കമ്പനി ഹിസ്റ്ററിലുണ്ട്.
കമ്പനി ഹിസ്റ്ററിലുണ്ട്.
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റിലെ ഡീസൽ വണ്ടിയില്ലേ?
സ്വിഫ്റ്റ് ഡീസൽ വണ്ടി.
എങ്ങനെ മോഡലായിരുന്നാലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്.
ആ പത്ത് മോഡൽ സ്വിഫ്റ്റ് ആണ്.
ആ വിടേ വിടേ.
വീഡിയോ ചെയ്യാൻ ഓപ്ഷൻ പറ്റില്ലേ? ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നര കോടി വണ്ടി.
ഒന്നര ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിയുള്ളൂ.
ആ തേർഡ് നിലവിലുള്ള.
ഓണർഷിപ്പിന് ആരും നിലവിലില്ല അല്ലേ? റീപ്ലേസ് ഉള്ളതാല്
മേജർ റീപ്ലേസുകളൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് ബോണറ്റൊന്നും മാറിയിട്ടൊന്നുമില്ല.
വേറെ മെയിൻ ക്ലാസ് എന്താ മാറിയിട്ടില്ല. വേറെ മേജറായിട്ട് മേജറുകളൊന്നുമില്ല.
വേറെ മേജറൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ സാറേ
ആ ഡൈവേഴ്സിറ്റി ചെറുതായി ഒന്ന് ഇങ്ങനെ കിരിങ്ങിക്കൂണല്ലേ? ഓക്കെ. ഒരു കാറൊക്കെ അതിനുള്ളിലുണ്ടല്ലോ, അത് തന്നെ ഇപ്പം കൊടുക്കും.
ഏ ആ അതടക്കം അടക്കടക്ക് കൊടുക്കും.
ഒരു കാറിനുള്ളിൽ ആ കൊടുക്കും, ഒക്കെ കൊടുക്കൂലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ രണ്ടേ ഇരുപത് വെക്കുന്നുണ്ട്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരമാണ് ചോദിക്കുന്നത്.
ആ
ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉള്ള വണ്ടി.
മൈലേജ് ഉള്ള വണ്ടി.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
എന്തേലും കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ ഒരു ഒന്നര റുപ്യൊക്കെ ലോണും വരും ഇതിൽ.
ഏ ഒന്നര ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ
ഒരു ഏകദേശം ഒരു പത്ത് അറുപതിനായിരം എഴുപതിനായിരം മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാം, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് ഇട്ടത്.
ഏ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ധൈര്യമായിട്ട് പറയാം.
അടുത്ത വണ്ടി ചെറിയ വിലക്കല്ല അടിപൊളി maruthi എണ്ണൂറ് അല്ലേ?
ആ
maruthi എണ്ണൂറ് എത്ര ഉണ്ട്? രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലോ അല്ലേ?
രണ്ട് മൂന്ന് മൂവായിരത്തി എണ്ണൂറുണ്ടോ?
ഉണ്ടല്ലോ അല്ലേ?
ആ ആ വരാനുണ്ട്.
ഓക്കെ. കുറെ വണ്ടികൾ വരാനും ഇല്ലേ? ഉണ്ടല്ലോ അല്ലേ? ഏതൊക്കെ വണ്ടി വരാനുള്ളത്?
ആ കേട്ടം വരാനുണ്ട് രണ്ടായിരത്തി പതിമൂന്ന്.
ആ
അതേമാതിരി ഡസ്റ്റർ ഉണ്ട് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് റേസറുള്ളത്.
ആ
പിന്നെ ALTO എണ്ണൂറുണ്ട് രണ്ടായിരത്തി പതിനേഴ്.
ആ
പിന്നെ രണ്ടായിരത്തി പത്ത് മോഡൽ അൾട്ടി ഉണ്ട്.
അൾട്ടിണ്ട് വരാന്. ഒക്കെ നമ്മള് മാക്സിമം ലോണിലും കുറച്ചും കൊടുക്കും.
നാലുണ്ട്. കുറച്ച് കൊടുക്കും.
ഫുൾ ഗ്യാരണ്ടി പണി പോളിഷിലേക്കാണല്ലേ?
പോളീസിലാണ്.
ആ ഓക്കെ. അപ്പൊ maruthi കൂടെ ആദ്യം എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി ആറ് മോഡല്.
ആറ് മോഡല് maruthi എണ്ണൂറ്.
ആ ഇത് ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
എത്ര പേപ്പർ ഉണ്ട് നാല്? എല്ലാ പേപ്പറും ക്ലിയറാ?
ആ എല്ലാ പേപ്പറും ക്ലിയറാ.
ഓ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ ടയറൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എം പി എഫ് I ആണ്, എ സി വർക്കിംഗ് ഉള്ള വണ്ടി.
എം പി എഫ് I ആണ് ഇപ്പൊ ഉള്ളത്. അത് എ സി ഉള്ള വണ്ടി, എ സി വർക്കിംഗും ആണ്.
ആ
ഓടിക്കൊണ്ട് പറയാൻ പറ്റുന്നാല്
ഇത് ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
എന്തായാലും ഓടിയിട്ടുണ്ടാവും.
ആ ആ
ഓക്കെ. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലില്ലല്ലേ?
ആ
എന്നാലേ റീപ്ലേസോ മേജറോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
പഠിക്കുന്നവർക്കും പറ്റും, അതേമാതിരി ചെറിയ ഫാമിലിക്കും പറ്റുമല്ലേ?
യൂസ് ചെയ്യാനും പറ്റും.
നല്ല ഉഷാറ് വണ്ടി.
ആ
എത്ര എന്നാലും ഈ ആറ് മോഡലിനെ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ എഴുപത്തിരണ്ട് റുപ്യൊക്കെ ഉണ്ട്.
എഴുപത്തിരണ്ടായിരം ആണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, ആ കുറച്ച് കൊടുക്കാം.
ആ തെർച്ചി രണ്ടായിരം കുറക്കും, കൊടുക്കാനല്ലേ? അതാണ്. ഇത് റെഡി ആയിക്കാൻ ഇറക്കാൻ പറ്റുള്ളൂ, റെഡി പൈസ.
അതിന് റെഡി പൈസ.
അങ്ങനെ ചെറിയ വണ്ടി ആവുമ്പോഴും ചോട്ടിലോണൊന്നും കയറൂല്ല.
ഇതിന് വേറെ ലോൺ ആ കേറില്ല.
ഓ ആ ഓക്കെ.
ചെറിയ വണ്ടിക്കൊന്നും ഷർട്ട് ലോൺ കേറില്ല.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത് കിട്ടും. എം പി എഫ് ആ എം പി എഫ് I ആണ്.
ആ എന്തായാലും മൈലേജ് കിട്ടും. എം പി എഫ് I ആണ് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi റിറ്റ്സ് ആണല്ലേ?
ആ ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് റേസർ.
വെള്ള കളർ വണ്ടി. എങ്ങനെ മോഡലായിരുന്നാലേ? ആ പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി.
ആ അതും ഓപ്ഷൻ വരുന്നതാലേ diesel വീഡിയോയിലെ ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണല്ലേ?
ഇത് V D I V D ഐയിലെ limited edition വണ്ടി. ആ ആ
ഡാഷ്ബോർഡ് റെഡ് കളർ ഉള്ളത്. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്നര ഓടിയത്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് സിംഗിളോ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ
എന്നാ റീപ്ലേസുകളുണ്ടോ?
ഇല്ല, റീപ്ലേസുകളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ പരിപാടികളൊന്നും ഇല്ല. ലിമിറ്റഡ് ആയിട്ട് വരുന്ന റിറ്റ്സ് ആണല്ലേ?
ആ ആ ആ
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാലേ?
ഇതിന് മൂന്നര റുപ്യ.
മൂന്നര.
ആ എന്തേലും കുറച്ച് കൊടുക്കാം നമുക്ക്.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്. ആ ഫുൾ ലോൺ കയറൂല മാക്സിമം.
ഫുള്ളം കയറുമോ? ആ ഒരു പത്തമ്പത് രൂപ കൊടുക്കാം അല്ലേ?
ആ ആ
അൻപതിനായിരം മുടക്കിലല്ല അടിപൊളി ലിമിറ്റഡ് എഡിഷൻ റിറ്റ്സാണ് കൊടുക്കുക. ഡീസലാണ്, മൈലേജ് ഉണ്ടാവും.
ആ ഇത് ഇരുപത് കിട്ടും.
എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആവുമ്പോ? എന്തായാലും കിട്ടും.
ആ
ആ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
എടുക്കുന്ന പോലെ പ്രശ്നങ്ങളും ഇല്ല.
ഇല്ല.
എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി.
മതി.
ആ എണ്ണക്കായി കുറച്ചും കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം.
അടുത്ത വണ്ടിയല്ല അടിപൊളി കിളിക്കുഞ്ഞ് നാനല്ലേ?
ക്ലിക്കുഞ്ഞ് ഞാനാ.
കിളിക്കുഞ്ഞാണ്, ഒരു നീല കളറാണ്. എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ചാണ്.
ആ ആ പതിനഞ്ച് ടിസ്റ്റാണ്.
ആ മോഡൽ ഉണ്ടപ്പോ ടിസ്റ്റാണ്. ഡിക്കി ഓപ്പൺ ആവും.
ഡിക്ക് ഓപ്പൺ, ഡിക്ക് ഇതിന് ഫസ്റ്റത്തെ മോഡലാണ്. ഡിക്ക് ഓപ്പൺ ആകാത്ത, ആ ഡിക്കില്ലാത്ത.
അപ്പൊ ഡിക്കി ആ ഡിക്കി ഇല്ലാത്ത വണ്ടിയാണ് അല്ലേ?
ഇത് power Steering full option വണ്ടിയാണ്.
Full option.
പവർ സ്റ്റാറിങ് ഇതൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ എ സി വരും, ടു ഡോർ വിൻഡോ വരും, ഒക്കെ വരുന്ന വണ്ടില്ലേ?
ആ ഒക്കെ വരുന്ന വണ്ടി.
ആ ഡിക്കി മാത്രം ഓപ്പൺ അല്ലാത്തുള്ളൂ, ബാക്കിയൊക്കെ വരൂലേ?
ആ
ചെറിയ ഫാമിലിക്ക് പറ്റിയല്ല അടിപൊളി വണ്ടില്ലേ?
അടിപൊളി വണ്ടി.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടില്ലേ?
ആ
സീറ്റാറൊക്കെ ചെയ്ത ചുരുക്കയില്ലേ?
ആ
എത്ര ഓടിക്കണത്?
ഇത് തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്. ആ
റീപ്ലേസ് മേജർ ഒന്നും ചെയ്യല്ലോ.
മേജർ ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമ്മളൊരു റുപ്യക്ക് കൊടുത്തത്.
ഒരു ലക്ഷം ചോദിക്കുന്നുണ്ട്. പതിനഞ്ച് മോഡൽ ടിസ്റ്റിനാണ്, ഡിക്കി ഓപ്പൺ അല്ലാത്ത ടിസ്റ്റില്ലേ?
ആ ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കയറുമ്പോ റെഡി കൈക്ക് ഇറക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇതിന്മേൽ ലോൺ തരൂല, റെഡി പൈസക്ക് ഇറക്കാൻ
ടാറ്റന്റെ വണ്ടിക്ക് ബാഗും കൊടുക്കൂല, സേർട്ട് വണ്ടി ഒന്നും നോക്കൂലേ?
ഷർട്ടും തരുന്നില്ല.
തരുന്നില്ല, ഒക്കത്തിന് മടിയായിക്കണു.
ഏ ആ
അതാണ്. ഒരു ലക്ഷം റുപ്യയിൽ എന്തായാലും എണ്ണക്കായി കുറച്ച് കൊടുക്കും നമ്മള് അല്ലെ?
എണ്ണക്കായി കുറച്ച് കൊടുക്കാം നമുക്ക്.
ആൾക്കാർ വന്നാൽ മാക്സിമം കുറവാണല്ലേ?
മാക്സിമം ഇതാക്കിയിട്ട് കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഇതൊരു ഇരുപത് കിട്ടും. ഇരുപത് ധൈര്യമായിട്ട് പറയാം.
ജബ്ബാർക്ക് അടുത്തോണ്ടല്ല അടിപൊളി honda അമേസ് ആണ്, മൈലേജുള്ള വണ്ടി.
മൈലേജുള്ള വണ്ടി.
കൊല്ലക്കാരനാണല്ലേ?
ആ ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
കേരളം നാലാണല്ലോ അല്ലേ? എങ്ങനെ മോഡലിരുന്നാലേ? ആ പത്തൊമ്പത് മോഡലാണല്ലേ?
ആ ആ മോഡലുണ്ട്.
മോഡലുണ്ട്. ഓപ്ഷൻ വരുന്നുണ്ട് വി ആണ് ഓപ്ഷൻ വരുന്നത്.
ഇത് വി ആണ്. ആ ഓട്ടോമാറ്റിക് ആണ്.
വി ആണ്, ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ്, ഡീസൽ തന്നെയാണല്ലോ അല്ലേ?
പക്ഷേ ഡീസല് ഡീസലില് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
പത്ത് മോഡൽ. ഓക്കെ, എത്ര ഓടിക്കണെന്നാല്?
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഹിസ്റ്ററിയുള്ള വണ്ടി.
അപ്പൊ ഹിസ്റ്ററൊക്കെ ഉണ്ടാവുമല്ലോ, കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഏ ഒരു ലക്ഷം കറക്റ്റ് ഓട്ടാണല്ലേ?
ഒരു ലക്ഷം കിലോമീറ്റർ. ആ ആ
കമ്പനി ഹിസ്റ്ററി ഉണ്ടാകുമ്പോ ചെക്ക് ചെയ്ത് നിർത്താലും മതിയല്ലോ അല്ലേ?
ആ
റീപ്ലേസ് എന്നാല്
മേജർ റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇതിന് നമ്മള് എട്ടര റുപ്യ.
എട്ടര ലക്ഷമാണ് honda അമേസ് കൊല്ലന് ചോദിക്കുന്നുണ്ട്, കൊല്ലംകാരന്.
ആ ഒന്നേ കുറച്ച് കൊടുക്കാം നമുക്ക്.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ മാക്സിമം കയറൂലേ?
മാക്സിമം ലോൺ വിട്ട് കൊടുക്കാം.
എത്ര രൂപ ഇറക്കാം നമുക്ക്? ഒരു പത്തമ്പത് റുപ്യ ഇറങ്ങുമോ?
ഇത് automatic C V T automatic, original automatic ആണത്.
Original automatic C V T ആണ്.
സി വി ടി ബാക്ക് ഇറങ്ങൂല.
കയറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങൂല. ആ അതാണ് അതാണ് സി വി ടിന്റെ മെച്ചം വരുന്നില്ലേ?
മെച്ചം വരുന്നത്
ആ ഏകദേശം ഒരു പത്ത് അമ്പതിനായിരം റുപ്യ ഇറങ്ങുമോ?
അൻപതിനായിരം റുപ്യ ഒരു ലക്ഷം റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല പാർട്ടി ആണെങ്കിൽ മാക്സിമം ലോൺ ഇറക്കും.
ആ മാക്സിമം ലോൺ ഇറങ്ങൂലേ?
ആ
നമ്മളൊരു ആവറേജ് കണക്ക് പറഞ്ഞില്ലേ? പ്രൊഫൈലായിട്ട് മാക്സിമം ലോണാണ്.
ലോണാണ്.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഇതൊരു ഇരുപത് മൈലേജ് ഇട്ടുണ്ട്. ആ ധൈര്യമായിട്ട് പറയാം.
ആ വണ്ടി വീണ്ടും സെവൻ സീറ്റ് എർട്ടിക്കലെ എങ്ങനെ മോഡലുണ്ട്?
എർട്ടിക ഇത് രണ്ടായിരത്തി ഈ പതിനാറ് മോഡൽ സെഡ് ഡി
ആ രണ്ടായിരത്തി പതിനാറ് മോഡല് സെഡ് ഡി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുൾ ഓടല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ഹൈബ്രിഡ്.
ആ ഇതാ ഹൈബ്രിഡാ.
ആ
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് എൺപത്തഞ്ച്.
ഓടിക്കണ്ട്. കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടാവൂലേ?
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ
റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല.
റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല. ആ.
ഓണർഷിപ്പ് എത്രയാണ്? സിംഗിളാ?
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
കമ്പനി സർവീസുള്ള വണ്ടി.
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാലേ?
ഇതിന് ഏഴ് ഇരുപത് ചോദിക്കുന്നുണ്ട്.
ചോദ്യം മാത്രം, അത് കുറച്ച് കൊടുക്കും.
ആ. കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ കയറൂലേ?
ആ.
ആ, എന്തായാലും ചെറിയ മുടക്കിൽ നമുക്ക് ഇറക്കാം.
ഇറക്കാം.
ഒരു പത്തറുപത് റുപ്യ ഇറക്കാനുണ്ടോ?
ആ, പത്തറുപത് റുപ്യ, പത്തമ്പത് റുപ്യ
ഏ ആ പത്തമ്പത് റുപ്യ അറുപത് റുപ്യ എഴുപത് റുപ്യ ഒന്നിന് കീപ്പഡ് എത്ര നമുക്ക് ഇറക്കാമല്ലേ?
ഇറക്കാൻ പറ്റും.
പ്രൊഫൈൽ നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞത് ഹൈബ്രിഡ് ആണല്ലേ?
ആ, ഹൈബ്രിഡ്.
മൈലേജ് എത്ര കിട്ടും ഡീസൽ ആകുമ്പോ?
അത് ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് ഇട്ടത്.
ഏ എന്തായാലും കിട്ടും.
ആ, ഹൈവേ മേലെ ഈ ഹൈബ്രിഡിന്
നമ്മളെ ഹൈവേ കിട്ടും, നോർമൽ ഓട്ടത്തിന് പത്ത് രൂപ കിട്ടും അല്ലേ?
ആ ഇരുപതിൻ്റെ ഉള്ളിലായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യല്ലേ അല്ലേ?
ആ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, കമ്പനി സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി.
ഒന്ന് ഇഷ്ടമൊക്കെ ഉള്ളുണ്ട്.
ആ, അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടീസിലെ toyota ന്റെ സെഡാൻ വണ്ടിയിലെ നല്ല ചൊറുക്കുള്ള കെ എൽ അൻപത്തി അഞ്ചാണ്, തിരൂരാണല്ലേ?
ആ, സഡാൻ വണ്ടി. തിരൂര്.
എൺപത് എൺപത്തെട്ടാം നമ്പർ ഉണ്ട്.
ഉം.
അപ്പൊ എങ്ങനെ മോളിലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാ.
ഏ പതിനൊന്ന് മോള
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ജി അല്ല,
ജി എൽ ആണ് ഓപ്ഷൻ വരുന്നത്.
ജി. ആ,
കിലോമീറ്റർ ഓടിക്കണെന്നാല്
കിലോമീറ്റർ ഒന്ന് ഓടിയത്.
ഒരു ലക്ഷം ഓടിക്കണോ?
റീറൈസർ വണ്ടിയാണ്.
ഏ റീവണ്ടി ആണല്ലേ?
ആ ആ
അപ്പൊ നമ്മൾ മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ. ഇന്ത്യയിലെ കാര്യങ്ങളെ സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ?
ആ നല്ല ചെയ്ത വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് സാർ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി, നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടിയില്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണാല് നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ,
റീപ്ലേസുകളുണ്ടോ?
ഇല്ല, റീപ്ലേസുകളൊന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
മേജറോ മെയിൻ ഒന്നും പറയില്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇതിന് നാല് റുപ്യ.
നാല് ലക്ഷം നമ്മൾ ചോദിക്കണം. എത്ര മോളെ തന്നെ?
ആ, രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് മോളിൽ നാല് ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും.
എന്തേ ചെറിയ കുറച്ചില്ല, എന്തേ കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കൂല്ലേ?
ആ,
എണ്ണക്കായാലും കുറച്ച് തരും. ലോൺ എത്ര കയറും?
ഇതിന്മേലെ ഒരു മൂന്ന് മൂന്നേകാല റുപ്യേന്റെ അടുത്ത് ലോണും കയറ്റാം നമുക്ക്.
ഏ മാക്സിമം കയറും.
ആ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ അൻപതിനായിരം മുടക്കിൽ ഇറക്കാം.
ഇറക്കാം.
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടില്ലേ?
ആ, സർവീസ് ചെക്ക് ചെയ്തിട്ടില്ല.
സർവീസ് ഉള്ളതിന് ചെക്ക് ചെയ്തിട്ടില്ല, മീറ്റർ കാണുന്ന നമ്മൾ പറഞ്ഞോളൂ അല്ലേ?
ആ ആ
ഓക്കെ. കേരള അൻപത്തഞ്ച് എൺപത് എ സി എൺപത് എൺപത്തെട്ട് നമ്പർ ചെക്ക് ചെയ്താൽ കറക്റ്റ് അറിയാൻ കഴിയും.
വേറെ
മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇത് മേജറൊന്നുമില്ല.
ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് ഇട്ടത്.
എന്തായാലും മൈലേജ് ഉണ്ടാവും.
ആ ആ അൾട്ടോ ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റും.
അടുത്ത വണ്ടി അൾട്ടോ അല്ലേ? ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റും.
രണ്ടായിരത്തഞ്ച് മോഡല്, അഞ്ച് മോഡല് എൽ എക്സ്.
ഏ അഞ്ച് മോളിലാണ്. ആ, എത്ര പേപ്പറുണ്ട്?
ഇത് ഇരുപത്തഞ്ചര പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയറാ.
ആ, ഇത് എൽ എക്സ് ഐ ഉണ്ടോ?
L X A C A C
L X ആണല്ലേ? A C മാത്രം വരുന്നുണ്ട്. first അല്ലല്ലോ.
അല്ല,
എത്ര ഓടിയെന്ന് അറിയാൻ പറ്റുമോ?
ഇത് ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്. ഓണർഷിപ്പിന് കാര്യമൊക്കെ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്ന്. ആ,
റീപ്ലേസുകളുണ്ടോ?
ഇത് മേജർ റീപ്ലേസുകളൊന്നുമില്ല.
അങ്ങനല്ല. സീറ്റ് നമുക്ക് ഉഷാറാണല്ലേ?
ആ ആ ആ
പക്ഷെ വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ? ഒന്ന് ടച്ച് ചെയ്യാണ്ടല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇതിന് എഴുപത്തിരണ്ട് റുപ്യ വെച്ചിട്ടുണ്ട്.
എഴുപത്തിരണ്ടായിരം റുപ്യൊക്കെ ഫുൾ പേപ്പർ ഇരുപത്തി ആറിന് പേപ്പർ ഇരുപത്തഞ്ചിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള അൾട്ടോ കൊടുക്കാല്ലേ?
ഇരുപത്തഞ്ച് വരെ. ആ.
കെ എൽ പതിമൂന്ന് എൻ പൂജ്യം ഒമ്പത് എൺപത്തിരണ്ട് നമ്പർ ഉണ്ട്.
ആ, എഞ്ചിനും മെക്കാനിക്കൊക്കെ സാറ.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറല്ലേ? എണ്ണ അടിച്ച് ഓടിയാൽ മതി.
എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഇരുപത്തി അഞ്ചിന് ശേഷം മാത്രം ഇനി റിന്യൂവൽ കാര്യങ്ങളൊക്കെ എടുത്താൽ മതി അല്ലേ?
എടുത്താൽ മതി.
ഇൻഷുർ ഇറങ്ങുമ്പോൾ എടുത്തും കൊടുക്കും.
ആ, ഇൻഷൂർ പുതിയ ഇൻഷൂറാ.
ഏ ഉള്ളതില്ലേ?
ആ,
ഓക്കെ. ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത് കിട്ടും. എം പി എഫ് ഐയാ.
ഇരുപത് എന്തായാലും മൈലേജ് കിട്ടും. മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ ആ.
ഫ്രണ്ട്സ്, അപ്പോ വീടിന്റെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി കാണാം.